Hi friends, it's my world അച്ചുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ വിചാരിച്ചു ഏതായാലും നമുക്ക് കണ്ണൂരുള്ള ആയിക്കരയിലെ ഹാർബറിൽ പോയിട്ട് കുറച്ച് മീൻ മേടിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ റോഡ് സൈഡിലൊക്കെ വിൽക്കുന്ന അവിടെ നിന്നാണ് വാങ്ങാറ്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ തന്നെ കണ്ണൂർക്കാരിയായിട്ട് പോലും ഇവിടെ ആയിക്കര വന്നിട്ട് മീൻ മേടിക്കുന്നത്. അധികം ആൾക്കാരും ഇവിടെ വന്നിട്ട് മേടിക്കാറുണ്ട്. കമ്പാരിറ്റീവ്ലി കുറച്ച് വില കുറച്ച് കിട്ടുമെന്നാണ് പറയുന്നത്. എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. അപ്പോൾ ഏതായാലും വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഏതായാലും 40 രൂപയാണ് ഇതിനകത്തേക്ക് വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് അവർ ചാർജ് ചെയ്തത്. അതെന്തായാലും നഷ്ടമായില്ല. കാരണം ഇവിടുത്തെ ബീച്ച് വൈബ് അത് വേറെ ലെവലായിരുന്നു. അധികം ക്രൗഡഡ് ഒന്നുമല്ല, ഭയങ്കര കാം ആൻഡ് സൈലൻറ്റ്, എന്താ പറയുക, ഭയങ്കര ഇഷ്ടമായി എനിക്ക്. നമ്മൾ സ്ഥിരമായിട്ട് ഈ പയ്യാമ്പലം, ചാൽ ബീച്ച് അങ്ങനെയൊക്കെയാണ് പോവാറ്. ഇവിടെ ഒരു അങ്ങനെ എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് സ്പോട്ടോ അങ്ങനെയുള്ളൊരു സ്ഥലമൊന്നുമല്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പം ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് തോന്നുന്നത്. അപ്പം എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പൊരി വെയിലത്താണെങ്കിൽ കൂടിയും എനിക്ക് കുറച്ച് ടൈം ഭയങ്കര മൈൻഡൊക്കെ ഒരു കാമായതുപോലെ തോന്നി. വൈകുന്നേരം ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ ഏതായാലും ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ച കാണുമ്പോൾ നിങ്ങളെയും കൂടി അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നോളൂ.
അപ്പം നമ്മുടെ ഹാർബറിനുള്ളിലെ ബീച്ചിലെ കാഴ്ചകളെങ്ങനെ അടിപൊളിയല്ലേ? ഇനി ആരും തിക്കിത്തിരക്കി വന്ന് അവിടുത്തെ ഭംഗി നഷ്ടപ്പെടുത്തണ്ട. ഞാൻ ജസ്റ്റ് പോയപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ മീൻ വിൽക്കുന്ന അവിടത്തേക്ക് വന്നു. നല്ല മീനൊക്കെ, അത്യാവശ്യം മീനൊക്കെ ഉണ്ടായിരുന്നു. ഇതാ പല വെറൈറ്റീസ് ഓഫ് മീനുണ്ടായിരുന്നു. ഏതാ വാങ്ങേണ്ടതെന്ന് കൺഫ്യൂഷനായിപ്പോയി. പിന്നെ വില എനിക്ക് അങ്ങനെ അത്ര വലിയ കുറവില്ല, ചെറിയൊരു 10-ഓ 50-ഓ രൂപയൊക്കെ കുറഞ്ഞ് കിട്ടുന്നുണ്ടാവുമായിരിക്കും. അതിനെ പറ്റിയിട്ടൊന്നും ഞാൻ ആധികാരികമായി പറയുന്നില്ല. പിന്നെ ആ സമയത്തൊക്കെ ബോട്ടും എല്ലാം വന്നിട്ട് മീൻ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് അയിലയാണ് കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ടായത്. അപ്പം ഞാൻ അവിടുന്ന് എന്തൊക്കെയോ മീൻ കുറച്ച് കുറച്ചായിട്ട് 3-4 ടൈപ്പ് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം ഒരു ബോട്ട് വന്നതാണ്, അവർ മീൻ ഇറക്കുന്നുണ്ട്. അങ്ങനെ മീനൊക്കെ നമ്മൾ മേടിച്ചു, തിരിച്ച് വീട്ടിലേക്ക് വന്നു.
അപ്പം നമ്മൾ ഇവിടുന്ന് മീനെല്ലാം മേടിച്ച് മടങ്ങി.
അവരുടെ പേര് പറയുന്നത് പറയല് എനിക്ക് മയക്കണ്ട.
ഇവിടെ എൻട്രൻസ്, ഇവിടെ ഇതിൻ്റെ ഉള്ളില് ബാർബറിന്റെ
ബാർബറ.
സോറി ഹാർബറിന്റെ ഉള്ളിൽ വണ്ടി കയറ്റണമെങ്കിൽ 40 ഉറുപ്പ്യാണ് അവര് ടിക്കറ്റ് എടുക്കുന്നത്. ഇനിയിപ്പം നമ്മൾ നേരെ വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് മീൻ കറി എല്ലാം ആക്കണം.
അപ്പോൾ കണ്ണൂർക്കാരായിട്ടും ഇതുവരെ ഇവിടെ വന്നിട്ട് മീൻ മേടിക്കാതെ ആളുണ്ടാവും എന്നെപ്പോലെ. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. അപ്പോൾ നിങ്ങളും ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നിട്ട് മേടിക്കുക. നമ്മുടെ കണ്ണൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ കുറച്ച് മുന്നോട്ടേക്ക് പോയാൽ തന്നെ ഇതെത്തും. പിന്നെ പൊരി വെയിലായതുകൊണ്ട് ആകെ ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോക്ക് ഒരു ഇളനീർ, അവൾക്ക് ഇളനീർ വെള്ളം, കരിക്ക് നമ്മൾ ഇളനീരെന്നാണ് പറയാൽ, എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ഇളനീർ വെള്ളം എനിക്ക് അതിൻ്റെ ഉള്ളിലെ ആ പാട പോലത്തേത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മോക്ക് വെള്ളം മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പം അവൾ വെള്ളം മാത്രം കുടിക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഞാനും അകത്താക്കി. ഏട്ടനും ഒരു ഇളനീർ വാങ്ങി കുടിച്ചു. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കുട്ടി വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെടുന്ന കമൻറ്റും കൂടി ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും കീപ് സപ്പോർട്ടിങ്. ടാറ്റാ.
നല്ല ടേസ്റ്റാണ്,
ഇതിന്റെ ഉള്ളിലും അതുപോലത്തെ ഉണ്ട്.
നല്ല രസമാണ്.
അമ്മ, അതിന്റെ അകത്ത് കൊറേ ഉണ്ട്.
ഒരു കുഞ്ഞു തിന്നു നോക്ക്, അമ്മേടെ സന്തോഷത്തിന്.
എന്റെ കുടലെല്ലാം കാണും.
എന്നാ ഇതാ, അമ്മേന്റെ സന്തോഷത്തിന്. വേണ്ട.
വെറുതെ ഇങ്ങനെ ആക്കിയതാ.
വീഡിയോയിലാക്കിയതാ ആരും? ആ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. എവിടെയുള്ളത്?